Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ വിഷു വ്ളോഗിൻ്റെ ലാസ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സന്തോഷമുള്ള കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടി ആ, അടുത്ത വീഡിയോയിൽ വരാമെന്ന്. ആ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും അദിതി മോൾ എങ്ങോട്ടാണ് ഈ കയറിപ്പോകുന്നതെന്ന്. അദിതി മോൾ ഇന്ന് അക്ഷരം പഠിക്കുന്ന സ്കൂളിലായിട്ട് ചേരാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ അടുത്തുള്ള തന്നെ ഒരു ആ, സ്കൂളാണിത്. ഞാനും ഈ സ്കൂളിൽ തന്നെയായിരുന്നു അക്ഷരം പഠിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിട്ട് ടീച്ചർ പഠിപ്പിക്കും. ടീച്ചറുടെ പേര് രമ എന്നാണ്. എല്ലാവരും ഈ സ്കൂളിനെ പൂതക്കുഴി പൂതക്കുഴി എന്നായിരുന്നു കേട്ടോ വിളിക്കുന്നത്. പണ്ട് ഞങ്ങൾ പേടിപ്പിക്കുമായിരുന്നു, ഇവിടെ ഭൂതം ഉണ്ടായതുകൊണ്ടാണ്. ഇതൊരു വീട്ടിലാണ് കേട്ടോ ഈ അക്ഷരമൊക്കെ പഠിപ്പിക്കുന്നത്. ഈ സ്കൂളിനെ വിളിക്കുന്നത് പൂതക്കുഴി പൂതക്കുഴി എന്നാണ്. ഇപ്പോൾ പൂതക്കുഴി പഠിക്കാൻ പോവാണ്, അങ്ങനെയാണ് കേട്ടോ വിളിക്കുന്നത്. ഇപ്പോൾ അതേ കയറി വന്നപ്പോൾ തന്നെ അദിതി മോള് ദക്ഷിണയൊക്കെ കൊടുത്ത് ടീച്ചറെ കാലിലൊക്കെ തൊട്ട് തൊഴുതതിന് ശേഷം ആ, ഇപ്പം ഒരു പടം വരയ്ക്കുകയാണ്. ടീച്ചറാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അതിമോളാണെങ്കിൽ ആ വരയ്ക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കണ്ടോ, ഒരാനയായിരുന്നു വരച്ചത്. ഇപ്പം എന്താ വരയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനയുടെ മണ്ടയ്ക്ക് അതിഥി കുഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വരച്ചത്. അതാണെങ്കിൽ അതിഥിക്ക് ഇഷ്ടപ്പെട്ടു. പണ്ട് ഞങ്ങളെ ഇതുപോലെ താ കൊണ്ട് ആനയെ വരയ്ക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുമായിരുന്നു. ഞങ്ങൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഫുള്ള് ഭിത്തിയിൽ ചോക്ക് കൊണ്ട് താ കൊണ്ടുള്ള ആനയെ വരയ്ക്കലായിരുന്നു പണി. ഇപ്പം ദേ അതിഥി മോളെ കൊണ്ട് ഹരീന്ന് എഴുതി പഠിപ്പിക്കുകയാണ് കേട്ടോ. അതിഥി മോൾക്ക് ഹരി ശ്രീ ഗണപതായ നമഃ അറിയാം, പക്ഷെ എഴുതാൻ അറിയില്ല.
മലയാള സ്വരാക്ഷരങ്ങൾ.
ഇപ്പം നിങ്ങൾ വിചാരിക്കും അതിഥി മോൾ എങ്ങനെ ഇത് പഠിച്ചെന്ന്. അതിഥി മോള് യൂട്യൂബിലാണെങ്കിൽ ഒരു ക്ലാസ് കാണുന്നുണ്ട്, ഈ മലയാളം സ്വരാക്ഷരങ്ങളൊക്കെ ആ, പഠിപ്പിക്കുന്നൊരു ക്ലാസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ക്ലാസ്സിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അപ്പോഴങ്ങോട്ട് എന്തോരം ടീച്ചറെ.
ആ, അതിഥി മോൾ അത് ഞങ്ങളും കണ്ടുപിടിച്ച് കൊടുത്തതല്ല കേട്ടോ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആരാണ്ട് ഒരു കൊച്ചിനെ രണ്ടര വയസ്സ്.
ഒരു വട്ടം കണ്ട് അതിഥി മോൾക്ക് അത് വെച്ച് കൊടുത്താണ്, പിന്നെ ത- അതിഥി മോൾ തന്നെ തന്നെ വെച്ച് കാണുന്നതാണ്. അങ്ങനെ അതിഥി മോളെ സ്കൂളിലൊക്കെ ചേർത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ ചിറ്റപ്പൻ്റെ അടുത്തോട്ട് വന്നതാണ്. അവിടെ കൈനീട്ടമൊക്കെ കൊടുത്തു, മണിക്കുട്ടിയൊക്കെ കണ്ടതിന് ശേഷം പിന്നെ അവിടെ നിന്നും ഇറങ്ങി. ഈ കാണുന്ന ഫോട്ടോ നമ്മുടെ അതിഥി മോൾ അമ്മയെ വരച്ച ഫോട്ടോ ആണ്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷയില്ല അവളിങ്ങനെ വരയ്ക്കുമെന്ന്. പണ്ട് ഞങ്ങളിങ്ങനെ വരച്ച് പഠിപ്പിക്കുമായിരുന്നു അവളെ. എഴുത്തിനിരുത്തിയതിന് ശേഷം ഇങ്ങനെ ഇങ്ങനെ വട്ടം വരയ്ക്കണം, രണ്ട് കണ്ണ് വരയ്ക്കണം, വാ വരയ്ക്കണം എന്നൊക്കെ. പക്ഷെ അത് അവൾ ശ്രദ്ധിച്ച് തന്നെ വരയ്ക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഈ കാണുന്ന പൂ ഞാൻ അതിഥി മോളുടെ കൈ പിടിച്ച് വരപ്പിച്ചതാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിനൊക്കെ എന്ത് വലിയ കാര്യം ഇരിക്കുന്നു, ഇതൊക്കെ എന്താ വെറുതെ കുത്തി വരച്ചേക്കുമല്ലേന്ന്. പക്ഷേ ആ, കുത്തി വരച്ചതാണെങ്കിൽ പോലും അവൾ ആദ്യമായിട്ട് അങ്ങനെ വരച്ചു കൊണ്ട് തരുമ്പോൾ വലിയൊരു സന്തോഷമാണ്. സ്വന്തം അതിന് മുമ്പും അവളിങ്ങനെ വരയ്ക്കുന്നുണ്ട് എങ്കിൽ പോലും ഇത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും വരയ്ക്കത്തില്ലായിരുന്നു. അപ്പോൾ ദേ ഇത് അവൾ വരച്ചതാണ് കേട്ടോ. അവൾക്ക് രണ്ട് കണ്ണും ഒരു വായും വരയ്ക്കാൻ മാത്രമേ അറിയാവൂ.
അദ്വൈത് മോളെ എഴുതിപ്പിച്ചിട്ട് വരുന്ന വഴിക്ക് ഞങ്ങൾ ചൂടായതുകൊണ്ട് സിപ്പപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ, വല്ലപ്പോഴും ഈ സിപ്പപ്പൊക്കെ മേടിക്കും കേട്ടോ. സ്കൂൾ വിട്ടൊക്കെ വരുമ്പോൾ സിപ്പപ്പ് മേടിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഉടൻ തന്നെ വരാം. അപ്പോഴേക്കും ബൈ.